Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇനി മുതൽ ബോഡി ഷെയ്മിങ് ചെയ്താൽ കുറ്റകരമാണ്. അതോടൊപ്പം തന്നെ റാഗിംഗ് നിയമത്തിലും പലതരത്തിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബോഡി ഷെയ്മിങ്ങും റാഗിംഗ് ചെയ്യുന്നതും കുറ്റകരമായിട്ട് കണക്കാക്കുന്ന നിയമ ഭേദഗതിക്കൊരുങ്ങി സംസ്ഥാന സർക്കാർ. ഇതിനായി 1998 റാഗിംഗ് വിരുദ്ധ നിയമത്തിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്തുവാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. പുതിയ നിയമത്തിൻ്റെ കരട് സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. കരടിന് അന്തിമ രൂപം നൽകുവാൻ 2 മാസമാണ് സർക്കാർ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയും UGCയും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പരിഗണിക്കണമെന്നും കോടതി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. Chief justice Nitin Jamdar, justice C Jayachandran എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹർജികൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുന്നതാണ്. BNS, IT നിയമം, NDPS നിയമം തുടങ്ങിയവയിലെ വകുപ്പുകളായിരിക്കും റാഗിങ്ങിൻ്റെ പേരിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് ചുമത്തുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ വിദ്യാർത്ഥി സൗഹൃദ ആൻറ്റി റാഗിംഗ് സെല്ല് സ്ഥാപിക്കുകയും സബ് ഇൻസ്പെക്ടറുടെയോ അല്ലെങ്കിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെയോ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ ബീറ്റ് ഓഫീസറായിട്ട് നിയമിക്കുകയും ചെയ്യുന്നതാണ്. റാഗിങ്ങിന് ഇരയാകുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ സൂക്ഷിക്കുവാനും വിവരങ്ങൾ മാധ്യമങ്ങൾക്കും മറ്റും നൽകരുതെന്നും നിർദ്ദേശമുണ്ട്. ഏത് വിദ്യാർത്ഥിയും റാഗിങ്ങിന് ഇരയാകുവാനുള്ള സാധ്യത പരിഗണിച്ച് കരട് നിയമത്തിൽ നവാഗതർ എന്ന പ്രയോഗം ഒഴിവാക്കണമെന്നും റാഗിങ്ങിനെ കുറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധികൃതർ അറിയിക്കാതിരിക്കുന്നത് പ്രേരണ കുറ്റമായി കണക്കാക്കുമെന്നും കെൽസ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ UGC റെഗുലേഷന് എതിരാകരുതെന്നും UGCയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന പൊതു സ്വകാര്യ ഇടങ്ങളിലെല്ലാം തന്നെ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള മറ്റു സ്ഥാപനങ്ങൾ, അനുബന്ധ സ്ഥാപനങ്ങൾ, അക്കാദമിക് റെസിഡൻഷ്യൽ, കളിസ്ഥലങ്ങൾ, ക്യാൻറ്റീനുകൾ, ബസ് സ്റ്റാൻഡ്, ഹോം സ്റ്റേകൾ, സംസ്ഥാനത്തെ എല്ലാ കോച്ചിങ് ട്യൂഷൻ സെൻറ്ററുകൾ, വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഗതാഗത ഉപാധികൾ എന്നിവയെല്ലാം തന്നെ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.